ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഈ പൂരം കലങ്ങിയ വിഷയവുമായി ബന്ധപ്പെട്ട് പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം വീണ്ടും അന്വേഷണത്തിന്റെ കഥ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ശരിക്കും എന്താണ് സാർ ഈ വിഷയത്തിൽ അദ്ദേഹം ADGPയെ ചേർത്ത് നിർത്തുന്നു, ശശിയെ ചേർത്ത് നിർത്തുന്നു, ഒന്ന് പറയാമോ സാർ?
യഥാർത്ഥത്തിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഒരു പാരഡിം ഷിഫ്റ്റാണ് എന്നാണ് ഞാൻ കാണുന്നത്. പാരഡിം ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി അദ്ദേഹത്തിന് നൽകിയ ഒരു പാഠമുണ്ട്. ഈ മതന്യൂനപക്ഷങ്ങളെ വിശ്വസിച്ച് ഇനി മുമ്പോട്ട് പോകാനാവില്ല, അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും അവരിൽ നിന്നൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, BJPയുമായി നല്ല ബന്ധമുണ്ടാക്കലാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, അതാണ് നിലനിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പൊ കേന്ദ്ര സർക്കാരുമായുള്ള വളരെ അടുത്ത ബന്ധത്തിന്റെ ഭാഗമാണ് പൂരം കലക്കിയത് എന്ന ആ യാഥാർത്ഥ്യം അതിപ്പോ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് കാര്യം. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും ഭരണകൂടവും ശശിയും ADGPയും എല്ലാവരും ചേർന്ന് തയ്യാറാക്കിയ ഒരു പദ്ധതിയായിരുന്നു പൂരം കലക്കൽ എന്ന പ്രതിപക്ഷ ആരോപണം അല്ലെങ്കിൽ പൊതു ആരോപണം. ഇതിന് അവിടെ മത്സരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിന്റെ പോലും ആരോപണം ശരിയാണെന്ന് പറയുന്നു. ഞാനൊരു തൃശ്ശൂർക്കാരനാണ്. ഒരു കഴിഞ്ഞ 50 കൊല്ലം മുമ്പ് മുതൽ, 50 അല്ല ഒരു 60 കൊല്ലമായി പൂരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, വളരെ ചെറുപ്പം മുതൽ. അപ്പൊ തൃശ്ശൂർ പൂരത്തിന് ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവും യഥാർത്ഥത്തിലില്ല. അപ്പൊ അത് വളരെ ബോധപൂർവം സൃഷ്ടിച്ച ഒരു കാര്യമാണ്. അത് സൃഷ്ടിച്ച SP-യും അപ്പോൾ ആ തൃശ്ശൂർ തന്നെ ഉണ്ടായിരുന്ന ADGPയും ഒക്കെ നമുക്ക് അജിത് കുമാർ അടക്കം ഇതിൽ ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ വിശ്വസിക്കേണ്ടതില്ല. മാത്രവുമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ദത്താത്രേയയെയും അതുപോലെ മറ്റ് BJP നേതാക്കളെയും രാം മാധവനെയും RSSകാരെയൊക്കെ കണ്ടതിന് പിന്നിൽ ഇങ്ങനെ ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന വാദവും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു കൊടുക്കുക എന്നത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ CPM-ലെ ഒരു വിഭാഗം ഏറ്റെടുത്ത ചുമതലയാണ്. അതവർ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ തൃശ്ശൂരിലെ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ പരിശോധിച്ചാൽ അത് വളരെ വ്യക്തമാവും. ആർക്കാണ് അവിടെ കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞു എന്നൊക്കെ പഠിക്കുമ്പോഴും കോൺഗ്രസിന്റെ വോട്ടല്ല യഥാർത്ഥത്തിൽ അവിടെ ഷിഫ്റ്റ് ചെയ്തത്. കോൺഗ്രസിന് 2019 വോട്ട് ഇപ്പൊ കിട്ടിക്കൊള്ളുന്നില്ല, ചില പ്രാദേശിക സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനം CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ചും ഇരിങ്ങാലക്കുട പോലെയുള്ള മണ്ഡലങ്ങളിൽ, കരുവന്നൂർ ഉൾപ്പെടുന്ന ഇരിങ്ങാലക്കുട പോലെയുള്ള മണ്ഡലങ്ങളിൽ വലിയ തോതിൽ CPM vote BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. CPM അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അത് നമ്മൾ കാണണം. അപ്പൊ എന്തായാലും അത് പൂരം കലക്കിയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഇപ്പൊ നമ്മളല്ല ചോദിക്കുന്നത്, സുനിൽ കുമാറാണ് RT അനുസരിച്ച് ആ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. വിവരാവകാശ നിയമം അനുസരിച്ച് സുനിൽ കുമാർ ചോദിക്കുകയാണ് എന്താണ് അതിന്റെ വിവരം. യഥാർത്ഥത്തിൽ ഒരു ഭരണകക്ഷിയുടെ സ്ഥാനാർത്ഥിക്ക്, ഭരണകക്ഷി മുഴുവൻ മന്ത്രി കൂടിയായിരുന്നു, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിവരം അറിയാൻ RTI കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ മന്ത്രിസഭയിലുണ്ട്. മന്ത്രിസഭ അറിയാതെ ഇങ്ങനെ ഒരു കാര്യം നടക്കില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ട് RTI പോകേണ്ടി വന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം വളരെ ക്ലിയറാണ്. നിങ്ങൾ RTI പോയാലും വേണ്ടില്ല, എന്ത് പോയാലും വേണ്ടില്ല, ഞാൻ BJPയുടെ കൂട്ടുകെട്ട് വിടാൻ തയ്യാറല്ല എന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ RSSന്റെയും BJPയുടെയും സഹായമില്ലാതെ ഇനി മുൻപോട്ട് പോകാനാവില്ല. അത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിന് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ വരും എന്നുള്ളത് നമുക്ക് ആലോചിച്ചറിയാം. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനം ഇപ്പൊ നോക്കൂ, കരുവന്നൂരിനെ സംബന്ധിച്ചിപ്പോ നമ്മളൊന്നും കേൾക്കാനില്ല, ഒന്നിനെ പറ്റിയും കേൾക്കാനില്ല, സ്വർണ്ണക്കടത്തൊന്നും കേൾക്കാനില്ല. അതാണ് അതിൽ വന്നൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് തൃശ്ശൂരിന്റെ അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകത്ത് നൽകും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഒരു മാസത്തിനകത്ത് നൽകിയില്ല എന്ന് മാത്രമല്ല, അത് വന്നത് ഇതും കൂടിയാണ്. ഇപ്പോ ഒരു ഇതുപോലും കൊടുത്തില്ല, അതിന്റെ ഒരു റിപ്പോർട്ട് ആർക്കും കൊടുത്തിട്ടില്ല. മാസങ്ങൾ എത്രയായി തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട്? ഇലക്ഷന് മുമ്പല്ലേ തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നത്. അപ്പൊ ഇതുവരെ അത് പുറത്ത് കാണിക്കണം എന്നൊരു തോന്നൽ ഇപ്പോഴും സർക്കാരിനില്ല. അതിന് കാരണം വളരെ കൃത്യമാണ്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ അന്വേഷണ റിപ്പോർട്ട് ADGP Ajith Kumar വഴി തന്നെയാണ് മുഖ്യമന്ത്രിക്ക് കിട്ടാൻ പോണത്. അപ്പൊ നമുക്ക് ഏതാണ്ട് മനസ്സിലാവുമല്ലോ, പോലീസിന്റെ ഒരു ഘടനയനുസരിച്ച് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് കൊടുത്താൽ അത് ഇവരാ വഴിക്കാണ് വരണമെങ്കിൽ അതിന്റെ അർത്ഥം നമുക്ക് ക്ലിയറാണ്. അപ്പൊ ചുരുക്കത്തിൽ തൃശൂർ പൂരം കലക്കിയ പ്രോജക്റ്റ് വിജയിച്ചു. കാരണം അതിൽ ഇയാള് സുരേഷ് ഗോപി ജയിച്ചല്ലോ, അങ്ങനെ ഒരു കാര്യമുണ്ട്. സുരേഷ് ഗോപി ജയിച്ചതുകൊണ്ട് ആ പ്രോജക്ട് സക്സസ് ആയി നമുക്ക് വിചാരിക്കാം മുഖ്യമന്ത്രി.
ഏതായാലും സത്യം എന്താണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലേ സാർ ഈ കാണുന്ന ഇത്രയും പ്രഹസനമൊക്കെ?
അപ്പൊ ഇനി അല്ല, മുഖ്യമന്ത്രിക്ക് സത്യം എന്താണെന്ന് അറിയാമല്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പ്ലാൻ ചെയ്ത പോലെയാണ് നടന്നത് എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഓഫീസും വിചാരിച്ചാണോ
ആ പ്ലാനിങ് നടപ്പായി എന്നുള്ളതും അതിനകത്തെ മറ്റു കാര്യങ്ങളും ജനം ഇനി അറിഞ്ഞാൽ എന്നുള്ളതായിരിക്കും അല്ലേ സാർ?
ജനം അറിയുമല്ലോ. അല്ല, അതൊന്നും റിപ്പോർട്ടിൽ കാണില്ല. പോലീസ് റിപ്പോർട്ടിൽ ഞാൻ വിചാരിക്കുന്നത് അതൊന്നും വരില്ല എന്നാണ്. പോലീസ് റിപ്പോർട്ട് അജിത് കുമാറാണ് തയ്യാറാക്കണേ അന്തിമമായി എന്ന് പറഞ്ഞാൽ അജിത് കുമാർ തീർച്ചയായിട്ടും അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടായിരിക്കും കൊടുക്കാൻ പോണത്.
അപ്പൊ സർക്കാരിന് അനുകൂലമാവുമല്ലേ സാർ? സർക്കാരിന് അനുകൂലമായി തട്ടുകേട് കിട്ടാതെ
അങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക കൈപ്പഴ പറ്റി, അല്ലാതെ പ്ലാൻഡ് റിപ്പോർട്ടൊന്നും എന്തായാലും അജിത് കുമാർ കൊടുക്കുന്ന റിപ്പോർട്ടിൽ BJPക്ക് വേണ്ടി പ്ലാൻ ചെയ്തിട്ടില്ല.
അങ്ങനെയൊന്നും എന്തായാലും വരില്ല. അതൊക്കെ സാറ് പറയുന്ന പോലെ അതൊക്കെ അവര് നമ്മളീ പറയുന്ന പോലെ ആയിരിക്കാം, അതൊന്നും വരില്ല.
അപ്പൊ തീർച്ചയായിട്ടും തൃശൂർ പൂരത്തിന്റെ കാര്യം ഇതോടുകൂടി അവസാനിക്കും. തൃശൂർ പൂരം കലക്കിയ വിഷയം ഇതോടുകൂടി അവസാനിക്കും. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അൻവറിനെ പോലെ ഒരാളെ ഒരു ഇതിന്റെ ആളാണ് എന്ന് പറഞ്ഞത്, മറ്റേ എന്താ കള്ളക്കടത്തിന്റെ ആളാണ് എന്നൊക്കെ പറയാൻ ശ്രമിച്ചത്, അതിന്റെ അർത്ഥം എന്താണ്? അൻവറിനെ പൂർണ്ണമായി ഉപേക്ഷിച്ചു മുഖ്യമന്ത്രി എന്നാണ്.
അൻവറിനെ പൂർണ്ണമായി ഉപേക്ഷിച്ചു എന്ന് തന്നെയാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ.
അപ്പൊ ഇവിടെ ഒരു പ്രശ്നമുള്ള എന്താണെന്നറിയോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, ഈ അൻവറിന്റെ വിഷയം വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അതിശക്തമായി അൻവറിനെ പിന്താങ്ങിയിരുന്ന ഒരുപാട് ഇടത് ഹാൻഡിലുകളുണ്ട്.
അത് വളരെ കൃത്യമാണ്. ഇത്ര കാലം പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകൾ, പിന്തുണച്ചിരുന്ന ആളുകൾ പെട്ടെന്ന് അൻവറിന്റെ സപ്പോർട്ടേഴ്സ് ആവുകയും അൻവർ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ പോകും എന്നവർക്കൊരു തോന്നലുണ്ടാവുകയും ചെയ്തിരുന്നു.
അതെ സാർ, അതെ അതെ
പക്ഷേ അതൊക്കെ മുഖ്യമന്ത്രി ഒറ്റയടിക്ക് തകർത്ത് കളഞ്ഞു. തകർത്ത് കളഞ്ഞു എന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം CPIയുടെ പ്രകാശ് ബാബു ഒക്കെ ചോദിച്ച ചോദ്യമുണ്ടല്ലോ,
അതെ സാർ, അതെ അതെ,
എന്തിനാണ് അജിത് കുമാർ രാം മാധവിനെയും അല്ലെങ്കിൽ ദത്താത്രേയെയും കണ്ടത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയുന്നില്ലെങ്കിൽ രാഷ്ട്രീയമായി അത് വലിയ ചതി ഉണ്ടാക്കും.
തീർച്ചയായിട്ടും.
അത് വലിയ ചതിയാണത് എന്നെല്ലാവർക്കും അറിയാം ആ സാധനം. അപ്പൊ അത് എന്തായാലും മുഖ്യമന്ത്രിക്ക് മറുപടി പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ രാഷ്ട്രീയമായ ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി പറയാതിരിക്കുകയും അത് അന്വേഷിക്കും. അതാരന്വേഷിക്കും? ആരാണ് അന്വേഷിക്കാൻ പോണത്? അതെങ്ങനെയാ അന്വേഷിക്കുക? അതെങ്ങനെയാ പോലീസ് അന്വേഷിക്കുക? രാഷ്ട്രീയമായ ഒരു ചോദ്യം എങ്ങനെയാ പോലീസ് അന്വേഷിക്കുക? അതാണല്ലോ പ്രശ്നം.
തീർച്ചയായിട്ടും.
അതാണ്. അപ്പൊ പോലീസ് അന്വേഷിച്ചിട്ടൊരു കാര്യമില്ല. അത് രാഷ്ട്രീയമായി ഇയാളെ ദത്താത്രേയയെ കണ്ടത് അല്ലെങ്കിൽ രാം മാധവിനെ കണ്ടത് എന്തിനാണ് എന്ന ചോദ്യത്തിന് രാഷ്ട്രീയം, അതിനൊരു പോലീസ് അന്വേഷണത്തിന്റെ ഒരു ആവശ്യമില്ല.
അത് പാർട്ടിയാണ് അന്വേഷിക്കേണ്ടത് അല്ലേ സാർ?
അത് രാഷ്ട്രീയ പ്രശ്നമാണ്. അത് അന്വേഷിക്കാൻ തയ്യാറല്ല. അത് പാർട്ടി സെക്രട്ടറി അന്വേഷിക്കുന്നില്ലല്ലോ, പോലീസ് അന്വേഷിക്കണമെന്നല്ലേ പറഞ്ഞു.
അതെ.
എന്ന് പറഞ്ഞാൽ നിയമപരമായി അജിത് കുമാറിനെ ആരെയും കാണാം. അതിലിപ്പോ നിയമപരമായി തെറ്റൊന്നുമില്ലല്ലോ, പോലീസിനെ അതല്ലേ അന്വേഷിക്കാൻ പറ്റും. ഇനി എന്തെങ്കിലും നിയമലംഘനം ഉണ്ടോ എന്ന കാര്യമാണ് ഇവരന്വേഷിക്കാൻ പോണത്. ആ അന്വേഷണം എന്തായാലും നടക്കില്ല. ആ അന്വേഷണം കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഫലം ഉണ്ടാവില്ല. അപ്പോ മുഖ്യമന്ത്രി എന്തായാലും അൻവറിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞതോടുകൂടി ഇനി എന്താണ് അൻവറും അൻവറിന്റെ കൂട്ടാളികളും ചെയ്യാൻ പോകുന്നത്?
അല്ല, അൻവറിനെ തള്ളി ശശിയെ കൂടെ നിർത്തി, അൻവറിനെ തള്ളി ശശിയെ കൂടെ നിർത്തിയാണ് അദ്ദേഹം ഇന്ന് സംസാരിച്ചത്. അജിത് കുമാറിനെ കൂടെ നിർത്തി. അപ്പോ പാർട്ടി പറയണം സാർ.
പിന്നെ മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം പറഞ്ഞതിൽ എനിക്കൊരു അത്ഭുതമില്ല. ഒരിക്കലും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നുള്ളത് പിണറായി വിജയനെ പോലെ ഒരാൾ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം മാധ്യമ സിൻഡിക്കേറ്റ് അത് ഇതെന്നൊക്കെ പറയും. കേരളത്തിലുണ്ടായ മുഖ്യമന്ത്രിമാരിൽ മാധ്യമങ്ങൾക്കെതിരായി ഇത്രയും ശക്തമായി നിലപാടെടുത്ത അതിനൊരു ഫാസിസ്റ്റ് ടെൻഡൻസി നമുക്ക് പറയാൻ പറ്റും. ഇപ്പോ സഖാവ് നായനാരോ EMSോ അല്ലെങ്കിൽ കരുണാകരനോ ഉമ്മൻചാണ്ടിയോ ഒന്നും മാധ്യമങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ സംസാരിക്കാറില്ല. അവർക്കൊക്കെ എതിരെ എത്ര മാധ്യമങ്ങൾ വന്നിട്ടുണ്ട് കേരളത്തിൽ. ഉമ്മൻചാണ്ടിക്കെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതായത് അദ്ദേഹത്തിനെതിരെ ഒന്നും പറയരുത് എന്നാണല്ലേ സാർ? അദ്ദേഹത്തിനെതിരെ ഒന്നും പറയരുത്.
അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല, അദ്ദേഹത്തിനെതിരെ പറയണമെന്നില്ല, അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാൻ പാടില്ല. മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് അത് ജനാധിപത്യത്തിന് വലിയ ദോഷം ചെയ്യും എന്നാ ഞാൻ കണക്കാക്കുന്നത്. ഓക്കെ
ഏതായാലും സാർ, ഞാൻ സാറിനെ ഇനിയും വിളിക്കാം സാർ. സാർ തിരക്കിലാണെന്നറിയാം. Thank you sir, thank you, thank you sir.
okay okay.